ഹായ്, ഇന്ന് നമുക്ക് പെട്ടെന്നൊരു lemon rice എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ രാവിലെ കുക്ക് ചെയ്തിട്ടുള്ള ചോറാണ്. അത് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറാനാണ് കേട്ടോ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു ചെറുനാരങ്ങ വലുതെടുത്തിട്ടുണ്ട്, 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും. ഇനി നമുക്ക് കുറച്ച് ഉള്ളിയും കൂടി വേണേ, ഒരു 5-6 എണ്ണം ഉള്ളി വേണം. അപ്പോൾ അതും ഒന്ന് അരിഞ്ഞെടുക്കണം. ഇനി ചെറുനാരങ്ങ പിഴിഞ്ഞ് നമുക്കതിൻ്റെ നീരും കൂടി എടുത്ത് വെച്ചാൽ സംഭവങ്ങളൊക്കെ സെറ്റായി. നിങ്ങളുടെ കയ്യിൽ ഉഴുന്നും പരിപ്പും കപ്പലണ്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ, കൂടുതൽ ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഞാൻ ദാ ഈ കാണുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. ആദ്യം തന്നെ അടുപ്പത്തേക്ക് നമ്മൾ ചീഞ്ചട്ടി വെച്ചു. ചീഞ്ചട്ടി നന്നായി ചൂടാവണം. അതിന് ശേഷം നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും തീ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നന്നായി ചൂടായി എന്ന് കാണുമ്പോൾ തീ കുറച്ചിടണേ. ഇനി നമ്മളതിലേക്ക് ഇതാ കുറച്ച് കടുകിട്ട് കൊടുക്കുകയാണ്. കടുക് നന്നായി പൊട്ടി വരണം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കുഞ്ഞുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ സമയത്ത് നമ്മൾ കപ്പലണ്ടിയും ഉഴുന്നും പരിപ്പൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതും നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതൊന്ന് ബ്രൗൺ കളർ ആവണ സമയം കണ്ട് നമ്മളതിലേക്ക് മുഴുവൻ മുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീ കുഞ്ഞിതാണോ എന്നുള്ളത് ഒന്നുകൂടി ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിത് കുക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത് വേഗം കരിഞ്ഞു പോവും. അപ്പോൾ അതാ നമ്മൾ മുളകൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി ഒരു ബ്രൗൺ കളറൊക്കെ ആവണ വരെ വെയിറ്റ് ചെയ്യാം. പണ്ട് ചെറുപ്പത്തിലേ കൂട്ടാനൊക്കെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ചോറുണ്ണാണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ചോറ് കഴിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ lemon rice കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അല്ലെങ്കിലും ഇത് സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഇടയ്ക്കൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങളും ഉണ്ടാക്കി നോക്കണം. പണ്ട് ദൂരയാത്ര പോകുന്ന ഒട്ടുമിക്ക പേരും ഉണ്ടാക്കി കൊണ്ടുപോകാറുള്ള ഒരു ഐറ്റമാണ് ഈ lemon rice. കേടുകൂടാതിരിക്കും, അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കായം പൊടിച്ചത്, അതുപോലെ ഒരു നുള്ളുപ്പും കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഈ സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ചട്ടിയിലുള്ള ചൂട് കൊണ്ട് തന്നെ ഇതിൻ്റെ പച്ചമണം മാറും കേട്ടോ. ഇത് നന്നായി ചൂടാറി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് നാരങ്ങനീര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചീഞ്ചട്ടി നല്ല ചൂടുള്ള സമയത്ത് നമ്മൾ നാരങ്ങനീര് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചോറിനൊരു കയ്പ്പ് രസം ഫീൽ ചെയ്യും. അപ്പോൾ ഇതാ നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ആ നാരങ്ങനീര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോഴും തീ ഓണാക്കിയിട്ടില്ല. നാരങ്ങനീര് ചേർത്തതിന് ശേഷം ഒരു 2-3 സെക്കൻഡ് നമ്മൾ നന്നായി ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്, എല്ലാം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചോറാണ് ഇട്ട് കൊടുക്കുക. ചോറും പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതായത് മിക്സ് ചെയ്തെടുക്കാനാണ് കേട്ടോ അത് ചെയ്യുന്നത്. നമ്മൾ ചെറു ചൂടോട് കൂടിയിട്ടാണ് നമ്മളത് മിക്സ് ചെയ്തെടുക്കുന്നത്.
ഒരു കയ്യിൽ മൊബൈൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഇളക്കുന്നത്, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയ്ക്കിങ് ഉണ്ടാവും, അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഈ lemon rice ഇങ്ങനെ ചൂട്ടോടു കൂടി കഴിക്കുമ്പോൾ അതിൽ നല്ല പുളി നമുക്ക് ഫീൽ ചെയ്യും. അതൊന്ന് തണുത്തതിന് ശേഷം നമ്മളൊന്ന് കഴിക്കണം. ആ തണുക്കാൻ വിടുന്ന സമയത്തിനുള്ളിൽ ആ പുളിയും ഉപ്പും ഒക്കെ ഒന്ന് എല്ലാം ചോറിലേക്കൊക്കെ ഒന്ന് പിടിച്ച് സെറ്റാവും. അപ്പോൾ നമ്മളത് കുറച്ച് സമയം ഉണ്ടാക്കിയതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഞാനിവിടെ ചെറുനാരങ്ങ അച്ചാറും പിന്നെ ഗ്രേവി ആയിട്ടുള്ള നമ്മുടെ താറാവ് കറിയും കൂടിയാണ് കേട്ടോ കഴിക്കാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഗ്രേവി ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ടേസ്റ്റ് തോന്നും നമുക്ക് ഉണ്ണാനായിട്ട്. ഗ്രേവി ആയിട്ടുള്ള കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലാണ്ട് വെറുതെ കഴിക്കാനും ഈ lemon rice സൂപ്പറാണ്. ഞാനെന്താ അവിടെ ചെറുനാരങ്ങ അച്ചാറും നമ്മുടെ താറാവ് കറി നാളികേരമൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള സൂപ്പർ റോസ്റ്റാണ്. അപ്പോൾ അതും കൂട്ടിയിട്ട് ഇതാ ഒരു പിടി പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you for watching.